Hi, welcome to Prepscale. ഇന്നലെ നടന്ന PSCയുടെ ബോർഡ് തീരുമാനത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്ത കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. HSST physics higher secondary ഡിപ്പാർട്ട്മെന്റിലെ HSST physics വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 2024 ഡിസംബറിൽ തന്നെ ഈ വിജ്ഞാപനം ഉണ്ടായിരിക്കും. നമുക്കറിയാം, ഇതിനു മുമ്പ് വിജ്ഞാപനം വന്ന സമയത്ത് HSST physics junior വിജ്ഞാപനം വന്നത് 2021-ലായിരുന്നു. എന്ത് ചെയ്ത് 741/2021 എന്ന വിജ്ഞാപന നമ്പറോട് കൂടിയായിട്ടായിരുന്നു വിജ്ഞാപനം വന്നത്. അങ്ങനെ വിജ്ഞാപനം വന്നതിന് ശേഷം അതിന്റെ എക്സാം ഓൺലൈനായിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആ എക്സാം 2022 ഓഗസ്റ്റ് മാസമായിരുന്നു നടന്നത്. ഏകദേശം 3500-ന് കുറച്ച് അധികം ആൾക്കാരായിരുന്നു അന്ന് ആ എക്സാമിൽ പങ്കെടുത്തത്. അതിനുശേഷം നമുക്കറിയാം, 2023 ഡിസംബറോട് കൂടിയിട്ടാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഷോർട്ട് ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 35.67 ആ ഒരു കട്ട് ഓഫ് റേഞ്ചിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പോ ഈ 2024 ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ എക്സാമിന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ഏകദേശം ഒരു 7 മാസത്തോളം മാത്രമേ സാധാരണ ഇതിൽ സമയം കിട്ടാൻ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ PSCയുടെ എക്സാമിന്റെ ഒക്കെ പാറ്റേൺ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നു, കൃത്യമായിട്ട് ഒരു 5ഓ 6ഓ മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അതിന്റെ എക്സാം നടക്കുന്നു. ഇങ്ങനൊരു രീതിയിലാണ് ഇപ്പൊ PSC ഇതെല്ലാം ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഈ HSST എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ യഥാർത്ഥത്തിൽ ഒരു 7 മാസത്തോളം തന്നെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റൂ. നിങ്ങൾക്കറിയാം, ഇതൊരു PG അല്ലെ, നമ്മുടെ ഒരു PG നിലവാരത്തിലുള്ള ഒരു എക്സാം ആയിട്ടാണ് നമ്മൾ ഇതിനെ കണക്കിലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സിലബസിലെ അത്രയും വിഷയങ്ങളെ കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ടാവും, പഠിക്കാനുണ്ടാവും. അപ്പൊ അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു 7 മാസത്തോളം കൃത്യമായിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു സിലബസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഫോളോ ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. അങ്ങനെ നമുക്കൊരു 7 മാസത്തെ പ്രിപ്പറേഷൻ ടൈം കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ആരംഭിക്കണം, പരിശീലനം സിസ്റ്റമാറ്റിക് ആയിട്ട് ചിട്ടയോടുകൂടി തന്നെ എന്ത് ചെയ്യണം, ആരംഭിക്കണം. നമ്മൾ പറഞ്ഞു ഇതൊരു ഓൺലൈൻ എക്സാം ആവാനാണ് സാധ്യത എന്ന് നമുക്ക് അറിവുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓൺലൈൻ എക്സാം ആവുമ്പോൾ ധാരാളം എക്സാമുകൾ, ഓൺലൈൻ എക്സാമുകൾ എഴുതിയൊക്കെ നമുക്ക് പരിശീലനം ലഭിച്ചെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, പെർഫോം ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ Prepscale എന്ത് ചെയ്യാണ്, ഈ പറയുന്ന HSST ഫിസിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും പ്രസിദ്ധരായ, അക്കാദമിക് നിലവാരത്തിൽ അത്രയും അഗ്രഗണ്യന്മാരായ ഏറ്റവും നല്ലൊരു ഫാക്കൽറ്റി പാനലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്ലാസ്സുകൾ നയിക്കുന്നത്. അപ്പൊ ഫാക്കൽറ്റി പാനലിനെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ അവസരത്തിൽ ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഫാക്കൽറ്റി പാനൽ നമ്മുടെ ഫിസിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകൻ എന്ന് പറയുന്നത് ഡോക്ടർ പി സേതുമാധവൻ സാറാണ്. നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒന്നാമത്തെ അംഗം എന്ന് പറയുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം MPhil PhD, retired associate professor and head of department SN College Chelannur. അപ്പൊ SN college ചേളന്നൂരിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് അക്കാദമിക് തലത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും നല്ല വിജയങ്ങൾ കൈവരിച്ച ഒരാളാണ് സേതുമാധവൻ സാറ്. അദ്ദേഹത്തിന് 40-ലധികം വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുക. അപ്പൊ 40-ലധികം വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഓർക്കണം, എത്രത്തോളം വിദ്യാർത്ഥികളെ, എത്രയോ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അദ്ദേഹം പഠിപ്പിച്ച ഒരു അധ്യാപകനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ടീച്ചിങ് എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കണം. HSST physics പോലെയുള്ള ഒരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, PG syllabus ഉള്ള ഒരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത്രത്തോളം അനുഭവ സമ്പത്തുള്ള, അത്രത്തോളം ഈ വിഷയത്തെക്കുറിച്ച് അഗാധമായിട്ടുള്ള ജ്ഞാനമുള്ള ഒരാൾക്ക് മാത്രമേ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ സാധിക്കൂ. അപ്പൊ അങ്ങനെയുള്ളവരിൽ നമ്മുടെ ആദ്യത്തെ ആളാണ് സേതുമാധവൻ സാർ, അല്ലെ? അദ്ദേഹം 65-ലധികം ബുക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഫിസിക്സിൽ. അതുപോലെ 13 ജേണലുകൾ പബ്ലിക്കേഷൻസ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ആള്. അദ്ദേഹത്തിന്റെ ഒരു പുതിയ പുസ്തകം വരാൻ പോകുന്നു, മാത്തമാറ്റിക്കൽ മെത്തേഡ്. അതൊരു ഓൾ ഇന്ത്യ ലെവലിൽ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അദ്ദേഹമാണ് നമ്മുടെ ഈ ഫാക്കൽറ്റി പാനലിലെ ഒന്നാമത്തെ അംഗം എന്ന് പറയുന്നത് ഡോക്ടർ പി സേതുമാധവൻ സാറാണ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ ഫാക്കൽറ്റി പാനലിൽ നമ്മൾ മനസ്സിലാക്കുന്ന, പരിചയപ്പെടുന്ന അടുത്ത ആള് സുരേഷ് ബാബു സാറാണ്. MSc MPhil ആണ് അദ്ദേഹം. അദ്ദേഹവും retired associate professor and HOD ആണ്, ഗവൺമെന്റ് കോളേജ് മടപ്പള്ളി. അപ്പൊ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ മറ്റൊരു അധ്യാപകനാണ് സുരേഷ് ബാബു സാറ്. അദ്ദേഹവും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 40-ലധികം വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹവും, അല്ലെ? UG and PG aspirants, UG സ്റ്റുഡൻസിനും PG സ്റ്റുഡൻസിനും വേണ്ടി അദ്ദേഹം ക്ലാസ് എടുക്കുന്നുണ്ട്. JRF and net എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്. HSST HST എക്സാമിന് വേണ്ടിയിട്ടും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അവർ തങ്ങളുടെ റിട്ടയർമെന്റ് ജീവിതത്തിലും ഈ പറയുന്ന അധ്യാപനം എന്ന് പറയുന്ന തങ്ങളുടെ പാഷൻ തന്നെയാണ് അവർ പിന്തുടരുന്നത്. സേതുമാധവൻ സാറായാലും സുരേഷ് ബാബു സാറായാലും ഒക്കെ തങ്ങളുടെ ആ ഒരു പാഷനിലൂടെ തന്നെയാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രഗത്ഭരായ, ഇത്രയും അനുഭവ സമ്പത്തുള്ള ആൾക്കാരാണ് നമ്മുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പരിചയപ്പെട്ട രണ്ടാമത്തെ ആള് സുരേഷ് ബാബു സാറാണ്. മൂന്നാമതായി നമ്മുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് സനൽ സാറാണ്, സനൽ വി. അദ്ദേഹം MSc complete ചെയ്തതിനു ശേഷം അദ്ദേഹം PhD എന്ത് ചെയ്യാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടേഷനിലാണ് അദ്ദേഹം തന്റെ PhD complete ചെയ്യാൻ പോകുന്നത്. Assistant professor and head of department SGASC Balussery. അപ്പൊ ബാലുശ്ശേരി കോളേജിലെ HOD ആണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കുക. അദ്ദേഹം 13-ലധികം വർഷമായിട്ട് ഈ ടീച്ചിങ് പ്രൊഫഷനിൽ തന്നെ നിലനിൽക്കുന്ന, ലൈവായിട്ട് ഇതിൽ തന്നെ നിലനിൽക്കുന്ന ഒരാളാണ്. UG PG ലെവലിലുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടിയിട്ടും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്. IIT JAM, NET, HSST, HST തുടങ്ങിയ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹം പറഞ്ഞു former project assistant at Raman Research Institute, Bengaluru. നമുക്ക് ഈ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്ന നിങ്ങളോടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. CV രാമനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് അത്. അപ്പോൾ അവിടെ അദ്ദേഹം പ്രൊജക്ട് അസിസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം 3 പുസ്തകങ്ങൾ, ഈ ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള 3 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തു. നേരത്തെ നമ്മൾ സേതുമാധവൻ സാറിന്റെ കാര്യം പറഞ്ഞ പോലെ 3 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹത്തിന്റെ എക്സ്പെർട്ടൈസ് ഏരിയ എന്ന് പറയുന്നത് quantum physics, laser and fibre optics. ഇതാണ് അദ്ദേഹം എക്സ്പെർട്ടൈസ് ചെയ്തിരിക്കുന്ന മേഖല. അപ്പൊ നമ്മൾ ഈ ഫാക്കൽറ്റി പാനലിൽ പരിചയപ്പെട്ട മൂന്നാമത്തെ ആള് സനൽ സാർ ആയിരുന്നു. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്ന ആള് റോബിൻസ് കുര്യൻ എന്ന് പറയുന്ന നമ്മുടെ അടുത്ത ഫാക്കൽറ്റിയാണ്. അദ്ദേഹം post graduate from Central University Hyderabad. അപ്പൊ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PG complete ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവും 10 വർഷത്തിലധികമായി ഈ ടീച്ചിങ് എന്ന് പറയുന്ന ആ ഒരു പ്രൊഫഷനിൽ തന്നെ, ആ ഒരു പാഷനിൽ തന്നെ നിലനിൽക്കുന്ന ആളാണ്. UG PG level ക്ലാസ്സുകൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടും അദ്ദേഹം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ആ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ്, അതായത് നമ്മുടെ IAS, IPS പോലെയുള്ള സിവിൽ സർവീസ് എക്സാമുകൾ, UPSCയുടെ മറ്റ് എക്സാമുകൾ, നെറ്റ്, സെറ്റ്, HSST, HST തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ഒരു കാര്യം ഓർക്കുക, സിവിൽ സർവീസിനൊക്കെ നമുക്കറിയാം ഫിസിക്സ് എന്ന് പറയുന്ന ഒരു പേപ്പർ എടുത്ത് പഠിക്കുന്നവർക്ക് വേണ്ടി, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ആ സബ്ജക്റ്റിൽ എത്രത്തോളം എക്സ്പെർട്ടൈസ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം അദ്ദേഹത്തിന് അതിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പൊ സിവിൽ സർവീസ് എക്സാമുകൾ, UPSCയുടെ മറ്റ് എക്സാമുകൾ, നെറ്റ്, സെറ്റ്, HSST, HST തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. അതുപോലെ former research scholar at CSIR National Institute of Interdisciplinary Science and Technology, Thiruvananthapuram. അവിടെ അദ്ദേഹം ഫോർമർ സ്കോളർ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർമ്മയിലേക്ക് വെക്കുക. അതിനുശേഷമാണ് അദ്ദേഹം മത്സര പരീക്ഷാ രംഗത്തേക്ക് ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹം തന്റെ പൂർണ്ണ സമയമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. അതുപോലെ അദ്ദേഹം എക്സ്പെർട്ടൈസ് ചെയ്തിരിക്കുന്നത് അറ്റോമിക് ആൻഡ് മോളിക്കുലർ ഫിസിക്സ് എന്ന് പറയുന്ന ഭാഗത്താണ് അദ്ദേഹം കൂടുതലായിട്ട് എക്സ്പെർട്ടൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫാക്കൽറ്റി പാനലിലെ അടുത്ത ആളെയും നമ്മൾ പരിചയപ്പെട്ടു. അടുത്തതായി നമ്മുടെ ഫാക്കൽറ്റി പാനലിൽ നമ്മൾ പരിചയപ്പെടുന്നു doctor Anjana V, PhD in quantum gravity from University of Hyderabad. അപ്പോൾ മാഡത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ടീച്ചർ 10 വർഷത്തിലധികമായിട്ട് ടീച്ചിങ് എക്സ്പീരിയൻസിൽ തന്നെയുള്ള ഒരാളാണ് ടീച്ചറും. UG and PG level ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങും നൽകാറുണ്ട്. നെറ്റ്, സെറ്റ്, HSST, HST തുടങ്ങിയ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ടീച്ചറാണ് വേണ്ട ഗൈഡൻസ് നൽകുന്നത്. അതുപോലെ തന്നെ ടീച്ചറെ കുറിച്ച് ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കുക, നമ്മുടെ ഈ ഒരു കോഴ്സിൽ, നമ്മുടെ ഈ ഒരു ഫാക്കൽറ്റി പാനലിൽ നമ്മളിപ്പോൾ കുറെ ആൾക്കാരെ പരിചയപ്പെട്ടു. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അത് തീർക്കാനും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കൊരു മെന്റർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമുണ്ട്, ആ ഭാഗം ഒന്ന് കുറച്ച് ഭാഗം ഒന്നും കൂടി പറയണം, ഇങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നിങ്ങൾക്ക് ആ ഭാഗം ക്ലിയർ ചെയ്ത് തരുന്നത് ടീച്ചർ ആയിരിക്കും. അപ്പോൾ ടീച്ചറെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ teacher expertise in mathematical and quantum ഫിസിക്സിലാണ് teacher expertise ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാക്കൽറ്റി പാനലിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫാക്കൽറ്റി പാനൽ. സേതുമാധവൻ സാറെ പോലെ, സുരേഷ് സാറിനെ പോലെ, സനൽ സാറിനെ പോലെ, റോബിൻസൺ സാറിനെ പോലെ, അഞ്ജന മാഡത്തിനെ പോലെയുള്ള വലിയൊരു ഫാക്കൽറ്റി പാനലാണ് നമുക്കുള്ളത്. ഇതിൽ കുറച്ചുപേരെ നമ്മൾ ആദ്യം ഒന്ന് പരിചയപ്പെട്ടു എന്നേ ഉള്ളൂ. ഇനിയും കുറച്ചുപേരും കൂടി നമ്മുടെ ഈ ഫാക്കൽറ്റി പാനലിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരു ഫാക്കൽറ്റി പാനലാണ് അക്കാദമിക് തലത്തിലും കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ തലത്തിലും ഒക്കെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫാക്കൽറ്റി പാനലാണ് നമ്മുടെ HSST physics ബാച്ചിനെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Prepscaleന്റെ ഈ ഒരു HSST physics ബാച്ചിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് full syllabus based recorded video ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും നമുക്ക് ഉണ്ടായിരിക്കും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും നമുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ലിപ്തമായ ഈ ഒരു കൃത്യമായ ഈ ഒരു സമയപരിധിക്കുള്ളിൽ ഈ ഒരു ഭാഗം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കൂ. അതുപോലെ നിങ്ങൾക്ക് പഠിക്കുന്ന ഭാഗത്തിന്റെ PDF നോട്ടുകൾ നിങ്ങൾക്ക് നൽകും. അപ്പൊ നിങ്ങൾക്ക് അതുകൂടി വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. അതുപോലെ റിവിഷൻ എക്സാമുകളും മുമ്പ് നടന്ന എക്സാമുകൾ, പ്രീവിയസ് ഇയർ എക്സാംസും നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. മോഡൽ എക്സാമുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മോഡൽ എക്സാമുകളും നമ്മുടെ ആപ്പിൽ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പൊ ഇതൊരു ഓൺലൈൻ എക്സാം ആയിരിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു എക്സാമിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യാമെന്ന് കൃത്യമായി ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഇങ്ങനെ മോഡൽ എക്സാമുകൾ കഴിഞ്ഞിട്ട് ഓരോ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റാങ്ക് എവിടെയാ, ഞാൻ എത്രത്തോളം പഠിച്ചു, ഞാൻ എത്രത്തോളം ഇനി പഠിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാവും. അതുപോലെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. നമ്മൾ നേരത്തെ ലൈവ് ക്ലാസ്സുകൾ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷനുകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ HSST physics ബാച്ചിന്റെ പ്രത്യേകതകൾ എന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പോ നമ്മുടെ HSST physics batch നമ്മൾ ആരംഭിക്കുന്നത് ഈ മാസം ഡിസംബർ മാസം 16-ാം തീയതിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. ഡിസംബർ 16-നാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ഓർമ്മയിൽ വെക്കുക, നമ്മൾ കൃത്യമായിട്ടൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൃത്യമായി നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവണം, അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടണം എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് 100 പേരുടെ ബാച്ച് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുകയോ ഒന്ന് വിളിക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ HSST physics ബാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. Okay, thank you.